Ernakulam K P C C ജംഗ്ഷനിൽ നിന്നാണ് പ്രധാനമന്ത്രിയുടെ റോഡ് ഷോ ആരംഭിച്ചത്. മഹാരാജാസ് കോളേജ് ഗ്രൗണ്ട് മുതൽ ഗവൺമെന്റ് ഗസ്റ്റ് ഹൌസ് വരെയായിരുന്നു റോഡ് ഷോ. വൈകിട്ട് ഏഴ് നാൽപ്പതോടെയാണ് റോഡ് ഷോ ആരംഭിച്ചത്. പ്രധാനമന്ത്രിയെ കാണാൻ വൻ ജനാവലിയാണ് എത്തിയത്. പൂക്കളാൽ അലങ്കരിച്ച തുറന്ന വാഹനത്തിലായിരുന്നു റോഡ് ഷോ. പൂക്കൾ വിതറിയും കൈകൾ വീശിയും മുദ്രാവാക്യം വിളിച്ചുമാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ ആയിരക്കണക്കിന് ബി ജെ പി പ്രവർത്തകർ സ്വീകരിച്ചത്. കൊച്ചിയിലെ റോഡ് ഷോയിലൂടെ ചിത്രങ്ങൾ പങ്കുവച്ച് മലയാളത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ട്വീറ്റ് ചെയ്തു. സാമൂഹ്യമാധ്യമമായ എക്സിലാണ് പ്രധാനമന്ത്രി ചിത്രങ്ങൾ പങ്കുവച്ചത്. കൊച്ചിയുടെ സ്നേഹത്തിൽ വിനയാന്വിതനായി ചില കാഴ്ചകൾ പങ്കുവയ്ക്കുന്നു എന്നാണ് മലയാളത്തിൽ പ്രധാനമന്ത്രി കുറിച്ചത്. രാത്രി എട്ട് പത്തോടെ റോഡ് ഷോ ഗസ്റ്റ് ഹൌസിന് മുന്നിൽ സമാപിച്ചു. രണ്ട് ദിവസത്തെ സന്ദർശനത്തിനായി എത്തിയ പ്രധാനമന്ത്രിയെ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ, മുഖ്യമന്ത്രി പിണറായി വിജയൻ എന്നിവർ ചേർന്നാണ് സ്വീകരിച്ചത്. നെടുമ്പാശ്ശേരിയിലെ കൊച്ചി രാജ്യാന്തര വിമാനത്താവളത്തിൽ വ്യോമസേനയുടെ പ്രത്യേക വിമാനത്തിൽ വൈകിട്ട് ആറ് അൻപതിനാണ് പ്രധാനമന്ത്രി എത്തിയത്. തുടർന്ന് ഹെലികോപ്റ്ററിൽ ഏഴ് മണിയോടെ നേവൽ ബേസ് എയർപോർട്ടിലേക്കും അവിടെ നിന്ന് മഹാരാജാസ് കോളേജ് ഗ്രൗണ്ടിലേക്കും എത്തി. News desk Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.